നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാത്ത ആളുകൾ പേജ് ഫോളോ ചെയ്യുക. ഇത്തരത്തിലുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിന്റെ ഫാക്ടുകളെ യെസ് നമ്മളിങ്ങനെ പോസ്റ്റുകളൊക്കെ ആയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്. Pachavellam Education എന്ന് എന്ന് സെർച്ച് ചെയ്താൽ മതി. ഒരു അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേരെ യെസ് ഫോളോ ചെയ്യുന്ന ഒരു പേജ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം കേട്ടോ. അതിൽ കുറച്ച് റീലുകളും പോസ്റ്റുകളും നിങ്ങൾക്ക് ആവശ്യമുള്ള കുറെ ഇൻഫർമേഷൻ ഒക്കെ ആയിട്ട് ഇൻസ്റ്റഗ്രാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടല്ലേ? ഇൻസ്റ്റഗ്രാം ഫോളോ ഫോളോ ചെയ്യുന്ന ആളുകളില്ലേ? നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്ന ആളുകളില്ലേ? യെസ്, ഫോളോ ചെയ്യണേ. അതിലേക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു പോസ്റ്റർ ആയതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. കെ ജി ശങ്കരപ്പിള്ള അദ്ദേഹം ഉം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് കെ ജി ശങ്കരപ്പിള്ള. ഉം ശങ്കരപ്പിള്ള എഴുത്തച്ഛൻ പുരസ്കാരം ശങ്കരപ്പിള്ള കേട്ടോ. യെസ്, ഇനി ഒന്നും ഓർത്ത് എന്താ പറയാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ അങ്ങനെ ഓർത്തിരിക്കണം. ഇനി അത്ര ഓർത്തിരിക്കാൻ പറ്റാത്ത ആള് ശങ്കര എന്ന് കേൾക്കുമ്പോ ശർക്കര ഓർമ്മയുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ എഴുതുന്നതായിട്ട് ഓർത്ത് വെക്കുന്ന ഒരു പിക്ചർ ഓർത്ത് വെച്ചാൽ മതി. ഒരിക്കലും പിന്നെ നിങ്ങൾക്ക് ഓപ്ഷനകത്തത് മാറൂല കേട്ടോ. ശങ്കര എന്നുള്ളത് ശർക്കരയിൽ ഇങ്ങനെ എഴുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ട്രെൻഡാണ് അതെന്ന് വിചാരിക്കുക കേട്ടോ. കെ ജി ശങ്കരപ്പിള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ്. കിട്ടി. ഇനി അതൊരിക്കലും മറന്നു പോകരുതേ, അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ അടുത്ത വർഷം എഴുതാൻ പോകുന്ന പരീക്ഷയിൽ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. കെ ജി ശങ്കരപിള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് Sankarapillai. S K G Sankarapillai ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി വെറുതെ കെ ജി ശങ്കരപിള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണെന്ന് പഠിച്ചു പോയാൽ മതിയോ? പോരാ, ഒരിക്കലും അത്രമാത്രം പഠിച്ചാൽ പോരാ. ഇത് വളരെ വിശദമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയെട്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് പോൾ സക്രിയക്കാണ്. വായിച്ചു പോയാൽ മതി. ഇരുപത്തൊന്നിൽ പി വത്സലയ്ക്കാണ് ഇരുപത്തി ഒൻപതാമത് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടുന്നത്. ഇരുപത്തിരണ്ടിലാണെങ്കിലോ എ സേതുവിനാണ് മുപ്പതാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടുന്നതെങ്കിൽ ഇരുപത്തിമൂന്ന് എസ് കെ വസന്തൻ, അത് പി എസ് സി മൂന്ന് തവണ എന്റെ ഓർമ്മയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. എസ് കെ വസന്തൻ മുപ്പത്തൊന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം പല പരീക്ഷകളിലായിട്ട്. ഓക്കെ, എസിന് ഇരുപത്തിനാലാം വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിരണ്ടാമത് എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടുന്നത് എൻ എസ് മാധവനാണ് എന്ന് നോട്ട് ചെയ്തു വെക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കെ ജി ശങ്കരപിള്ള മുപ്പത്തി മൂന്നാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് കിട്ടുന്നത് എന്ന് നോട്ട് ചെയ്തു വെക്കാം.
കേട്ടോ. ഓക്കെ, അപ്പോ ശക്കരയിൽ ഇപ്രാവശ്യം എഴുതിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശങ്കരപിള്ള, എസ് കെ ജി ശങ്കരപിള്ള എന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. എസ് കെ ജി ശങ്കരപിള്ള എന്ന് നോട്ട് ചെയ്ത് വെക്കാം. മുപ്പത്തി മൂന്നാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അത് നിർബന്ധമായും പഠിക്കുക. എൻ എസ് മാധവനെയും പഠിക്കണം. ഇരുപത്തിമൂന്ന് എസ് കെ വസന്തനാണെന്നുള്ളത് മനസ്സിലുണ്ടായിരിക്കണം. ബാക്കിയൊക്കെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ വായിച്ച് പോവാം കേട്ടോ. എഴുത്തച്ഛൻ പുരസ്കാരം ഏത് വർഷം മുതലാണ് നൽകി തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ഒരു നയൻറ്റീസ് കിഡാണ് കേട്ടോ. തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയത്. ആദ്യ മാർക്കാ കിട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഓക്കെ, അഞ്ച് ലക്ഷം രൂപയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാന തുക. നമ്മൾ നേരത്തെ പഠിച്ച കേരള സംസ്ഥാന സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ആർക്കാ കിട്ടിയത്? എം ലീലാവതിക്കാണ്. എത്ര ലക്ഷം രൂപയാണ് സമ്മാന തുക? ഒരു ലക്ഷം രൂപയാണ്. ഇവിടെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാന തുക എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയാണ് എന്ന പോയിന്റ് പഠിച്ചു വെക്കാം. ആർക്കാണ് ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, അത് ആദ്യ പുരസ്കാര ജേതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൂരനാട് കുഞ്ഞൻപിള്ള എന്ന് നോട്ട് ചെയ്തു വെക്കാം. ആരാടാ? ശൂരനാട് കുഞ്ഞൻപിള്ള കേട്ടോ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി കിട്ടിയത് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൂരനാട് കുഞ്ഞൻപിള്ളക്കാണ്. രണ്ടാമതായിട്ട് കിട്ടിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തകഴി ശിവശങ്കരപിള്ള തൊണ്ണൂറ്റി നാലിൽ. ഓക്കെ, തൊണ്ണൂറ്റിനാലിൽ എന്ന് നോട്ട് ചെയ്തു. ഇനി ആദ്യ പുരസ്കാരം നേടിയ വനിത, വനിതകൾ എപ്പോഴും പ്രിയപ്പെട്ടവരാണല്ലോ അല്ലെ? എസ് ബാലാമണി അമ്മയ്ക്കാണ് തൊണ്ണൂറ്റി അഞ്ചിൽ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നമുക്ക് അവിടെ കിട്ടും, ആദ്യത്തെ വനിതയും കിട്ടും അല്ലെ? ശൂരനാട് കുഞ്ഞൻപിള്ളയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നൽകി തുടങ്ങിയ വർഷം ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം സ്വന്തമാക്കുന്നതെങ്കിൽ നമ്മുടെ തകഴി ശിവശങ്കര പിള്ളയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം സ്വന്തമാക്കുന്നത്. ആദ്യത്തെ വനിത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും മൂന്നാമത്തെ വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബാലാമണി അമ്മ തൊണ്ണൂറ്റി അഞ്ച്. CURRENT AFFAIRS അല്ല, CURRENT AFFAIRS ഇൽ ഇവിടെ എന്ന് മാത്രമേ ഉള്ളൂ. കെ ജി ശങ്കരപിള്ള മുപ്പത്തിമൂന്ന്, ഇത് മാത്രമേ CURRENT AFFAIRS ആയിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ എൻ എസ് മാധവൻ മുപ്പത്തിരണ്ട്, അതും കൂടെ പഠിച്ചാൽ മതി. ആ രണ്ട് വരിയേ കറണ്ട് അഫയേഴ്സിലുള്ള, ബാക്കിയൊക്കെ അഡീഷണൽ ഫാക്ടുകൾ എസ് നിങ്ങളുടെ പരീക്ഷയ്ക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. അപ്പൊ കെ ജി ശങ്കരപിള്ള എഴുത്തച്ഛൻ പുരസ്കാരം മുപ്പത്തിമൂന്ന്, എൻ എസ് മാധവൻ മുപ്പത്തിരണ്ടാണ് എന്ന് ഓർത്തു വെക്കാം. എസ് ആദ്യത്തേത് സമ്മാനത്തുക ഏത് വർഷം തുടങ്ങി, ആദ്യ വനിത ഒക്കെ പഠിച്ച് മനസ്സിലാക്കി സെറ്റാക്കി വെക്കാം. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കെ ജി ശങ്കരപിള്ളയെ നമുക്ക് ഒന്നും കൂടി പഠിക്കണം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി പത്തൊമ്പതിന് കൊല്ലം ജില്ലയിലെ ചവറയിലാണ് കെ ജി ശങ്കരപിള്ള ജനിച്ചത്. കൊല്ലംകാരനാണ്.
ഓക്കെ, കൊല്ലക്കാരൊക്കെ എന്താണ്? യെസ്, ഈ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്താ അവിടെ ആരൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ, ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നാൽപ്പത്, അതായത് നോക്കിയേ, സ്വാതന്ത്ര്യത്തിനോട് അത്രത്തോളം വർഷം പിന്നെ ജീവിച്ച ആളാണ് ഈ കെ ജി ശങ്കരപിള്ള. നാൽപ്പത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി പത്തൊമ്പതിനാണ് കൊല്ലം ജില്ലയിലെ അദ്ദേഹം ജനിക്കുന്നത്. മലയാളത്തിലെ ആധുനിക കവികളിൽ പ്രമുഖനാണ്. യെസ്, ആധുനിക കവികളിൽ പ്രമുഖനാണ്. യെസ്, എറണാകുളം മഹാരാജാസ് പ്രിൻസിപ്പൾ ആയിരുന്നു. ആഹാ, മഹാരാജാസ് കോളേജിൽ പ്രിൻസിപ്പൾ ആയിരുന്നു. യെസ്, അവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ പരിചിതമാണോ? കെ ജി ശങ്കരപിള്ളയുടെ കവിതകൾ എന്ന സമാഹാരത്തിന് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. കെ ജി ശങ്കരപിള്ളയുടെ ബംഗാൾ ആധുനിക മലയാള കവിതയിലെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവിതയാണ്. ബംഗാൾ എന്ന കവിതയിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ബംഗാൾ എന്ന് പറയുന്ന കവിത അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കവിയാണ്. കെ ജി ശങ്കരപിള്ളയുടെ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിന് എന്ന സമാഹാരത്തിന് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിരുന്നു. കൊല്ലം ജില്ലക്കാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനിച്ച വ്യക്തിയാണ് കെ ജി ശങ്കരപിള്ള. ബംഗാൾ എന്ന കവിതയിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത് എന്ന കാര്യം കൂടി അവിടെ എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തു വെക്കാം കേട്ടോ. യെസ്, കിട്ടിയില്ലേ? വായിച്ചു പോയാൽ മതി. ഇതിനകത്ത് ഇപ്പൊ കൊല്ലംകാരനാണെന്ന് ഓർത്തു വെക്കാം. മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പൾ ആയിരുന്നുള്ളത് വായിച്ചു പോവാം. ഓക്കെ, കെ ജി ശങ്കരപിള്ളയുടെ കവിതകൾ എന്ന സമാഹാരത്തിന് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചതുകൊണ്ട് അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആവും. ബംഗാളിലൂടെയാണ് അദ്ദേഹം പ്രസിദ്ധനായത്. ഇനി അത് മാത്രമാണോ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ? ഒരിക്കലുമല്ല. യെസ്, കെ ജി ശങ്കരപിള്ളയുടെ കവിതകൾ, കെ ജി എസ് കവിതകൾ, അത് വേറെയുണ്ട് കേട്ടോ. സംവിധായക സങ്കല്പം, സംവിധായക സങ്കല്പം, ഞാൻ എന്റെ എതിർകക്ഷി, എല്ലാം വെറൈറ്റിയാണ് അല്ലെ? മരിച്ചവരുടെ വീട്, സഞ്ചാരി മരങ്ങൾ, അതിനാൽ ഞാൻ ഭ്രാന്തനായില്ല, കവിതയാണ്. ആ കവിതയുടെ പേരുകളും ആ രൂപത്തിലായിരിക്കും അല്ലെ? സൈനികന്റെ പ്രേമലേഖനം, അമ്മമാർ, മൂവന്തിക്ക് കുന്നുകയറി വന്ന ഈണങ്ങൾ. യെസ്, ഓക്കെ, ഇത് പ്രധാനപ്പെട്ട കൃതികളാണ്. ഓർമ്മ കൊണ്ട് തുറക്കാവുന്ന വാതിലുകൾ. ഇനി കവിതകൾ അപ്പുറത്ത് കുറച്ച് സ്പെഷ്യൽ കവിതകൾ അവിടെ എഴുതിയിട്ടുണ്ട്. ഗൗളിവാൽ, ആനന്ദൻ, കഷണ്ടി, വരും വരും എന്ന പ്രതീക്ഷ, കൊച്ചിയിലെ വൃക്ഷങ്ങൾ. യെസ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കവിതകളാണ്. അത്രത്തോളം നമുക്കൊന്ന് കേട്ട് പരിചിതമായ പേരുകളല്ല എങ്കിൽ കൂടിയും കെ ജി ശങ്കരപിള്ളയുടെ കവിതകൾ കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ബംഗാൾ, യെസ്, ബംഗാളൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കവിതയാണ്. അദ്ദേഹം പ്രശസ്തനായത് ബംഗാൾ എന്ന് പറയുന്ന കവിതയിലൂടെയാണെന്നുള്ളത് പഠിച്ച് അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കുറേയധികം കൃതികളും കവിതകളുമാണ് നമ്മളിപ്പോ ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. യെസ്, ഇതിന്റെ പി ഡി എഫ് ലഭിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. പെയ്ഡ് ബാച്ചിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കുകയും ചെയ്യും. Yes, okay. ഇനി അപ്പൊ ഇത്രയും കവിതകൾ പ്ലസ് ബംഗാൾ ഓൾറെഡി അപ്പുറത്തെ പേജിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടെ എടുത്ത് പറയുന്നില്ല.
നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകൾ കൂടി ഒന്ന് ഓടിച്ചു നോക്കാം. തൊണ്ണൂറ്റെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹം ജനിച്ചു കൊല്ലം ജില്ലയിലെ. അതിനുശേഷം അദ്ദേഹത്തിന്റെ നീണ്ടകാല സാഹിത്യ പ്രവർത്തനത്തിന് ശേഷം തൊണ്ണൂറ്റെട്ടിലാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടുന്നത്. കെ ജി ശങ്കരപിള്ളയുടെ കവിതകൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ആ അപ്പൊ ഒരേ സമയത്തല്ല കിട്ടുന്നത് കേട്ടോ. കെ ജി ശങ്കരപിള്ളയുടെ കവിതകൾ എന്നുള്ളതിന് തൊണ്ണൂറ്റെട്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കിട്ടി. രണ്ടും നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് തൊണ്ണൂറ്റെട്ട്, രണ്ടായിരത്തി രണ്ട്. രണ്ടായിരത്തി എട്ടിൽ പി കുഞ്ഞിരാമൻ നായർ അവാർഡ്. രണ്ടായിരത്തി ഒമ്പതിൽ ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ ഹബീബ് വലപ്പാട് അവാർഡ്, വലിയ അത്ര പരിചിതമായ അവാർഡല്ല, അതും കിട്ടി രണ്ടായിരത്തി ഒമ്പതിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി ഏഴിലെ കെ ജി എസ് കവിതകൾക്ക് പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരം കിട്ടി. ഓക്കെ, ഇനി രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കടമ്മനിട്ട രാമകൃഷ്ണ അവാർഡ്. അപ്പൊ ഇതിൽ നിങ്ങൾ എടുത്തു പഠിക്കേണ്ടത് ഓടക്കുഴലും കടമ്മനിട്ടയാണ് കേട്ടോ. പിന്നെ തൊണ്ണൂറ്റെട്ടിലും രണ്ടായിരത്തി രണ്ടിലും കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കിട്ടിയിട്ടുണ്ട്. അത്രയും പഠിച്ചാൽ മതി. ഇരുപത്തഞ്ചിൽ എഴുത്തച്ഛൻ പുരസ്കാരം. അങ്ങനെ നമ്മളെ കഷ്ടപ്പെടുത്തുന്ന കുറെ അവാർഡുകളൊന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ഒരു ഫ്ലോ ഒക്കെ അങ്ങ് വായിച്ചു പോവാ. ഓടക്കുഴൽ അവാർഡും കടമ്മനിട്ട അവാർഡും എഴുത്തച്ഛൻ പുരസ്കാരവും അതിൽ ശ്രദ്ധേയമായതുകൊണ്ട് അതിന്റെ വർഷം ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി രണ്ടിൽ കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകളും അദ്ദേഹത്തിന് കിട്ടി എന്ന് നോട്ട് ചെയ്തു വെക്കാം. അപ്പൊ കൊല്ലംകാരനായ മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പളായ ബംഗാൾ എന്ന് പറയുന്ന കവിതയിലൂടെ പ്രശസ്തനായ കെ ജി ശങ്കരപിള്ളയുടെ കവിതകൾ എന്ന് പറയുന്ന കവിതകൾക്ക് തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി രണ്ടിൽ കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ കിട്ടിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ കെ ജി ശങ്കരപിള്ളയ്ക്ക് ഇരുപതിൽ കടമ്മനിട്ടയും ഒമ്പത് രണ്ടായിരത്തി ഒമ്പതിൽ ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം ഓർത്തു വെക്കാം. അദ്ദേഹത്തിന്റെ കൃതികളും ഒന്ന് ഓർത്തു വെക്കാം. കെ ജി ശങ്കരപിള്ളയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പി എസ് സി ചോദിക്കുന്ന സമയത്ത് ഇവിടെ നിന്നായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. യെസ്, കിട്ടി എന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ ആയ ഒരു കമന്റ് ബോക്സിൽ ഒന്ന് ഓക്കെ എന്ന് പറഞ്ഞേടാ. നമുക്ക് പതിയെ ഇതും കൂടി ഒന്ന് നോക്കിയിട്ട് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ വനിതകൾ. ഓക്കെ ആണോ? അപ്പൊ ഒന്നാമതായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ വനിത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലാമണിയമ്മ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ശൂരനാട് കുഞ്ഞൻപിള്ളക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആദ്യമായിട്ട് ഒരു എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയപ്പോ ആദ്യമായി കിട്ടിയത് അല്ലെ, മൂന്നാമതായിട്ട് കിട്ടിയ ആളാണ് ബാലാമണിയമ്മ. തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ മാധവിക്കുട്ടി, രണ്ടായിരത്തി ഒൻപതിൽ സുഗതകുമാരി, രണ്ടായിരത്തി പത്തിൽ ഡോക്ടർ എം ലീലാവതി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സലയ്ക്കും ഈ പറയുന്ന എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർത്ത് വെക്കാം. അപ്പൊ ശർക്കരയിൽ എഴുതുകയാണ് എഴുത്തച്ഛൻ പുരസ്കാരം കെ ജി ശങ്കരപിള്ള എന്ന പോയിന്റിൽ നിന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. പക്കയാണ്, ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നമ്മൾ പഠിക്കേണ്ട മറ്റൊരു പോയിന്റ് ആണ് നാൽപ്പത്തി ഒൻപതാമത് വയലാർ അവാർഡ്. നാൽപ്പത്തി ഒൻപതാമത്തെ വയലാർ അവാർഡ് ഈ സന്തോഷ് കുമാറിനാണ്. യെസ്, ഈ സന്തോഷ് കുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യെസ് നമ്മുടെ വയലാർ അവാർഡ് കിട്ടുന്നത് കേട്ടോ. ഈ സന്തോഷ് കുമാർ നാൽപ്പത്തി ഒമ്പതാമത് വയലാർ അവാർഡ്. അപ്പൊ മുപ്പത്തിമൂന്നാമത് എഴുത്തച്ഛനാണ് കെ ജി ശങ്കരപിള്ള എന്ന് നമ്മൾ പഠിച്ചു. നാൽപ്പത്തി ഒമ്പതാമത് വയലാർ അവാർഡ് സ്വീകർത്താവാണ് ഈ സന്തോഷ് കുമാർ. കൃതി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തപോമയിയുടെ അച്ഛൻ. ആ ബുക്ക് അവിടെ കാണാം കേട്ടോ. തപോമയിയുടെ അച്ഛൻ എന്നുള്ളതാണ് കൃതി എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം ഈ സന്തോഷ് കുമാർ കേട്ടോ. വയലാർ അവാർഡ്. യെസ്, അപ്പോ ശർക്കരയിൽ എഴുതുകയാണ് നമ്മൾ ചെയ്യുന്നത്. യെസ്, അപ്പോ ഈ സന്തോഷ് ഈ സന്തോഷിനാണ് അല്ലെങ്കിൽ ഈ സന്തോഷാണ് വയലിൽ പോയത്, അല്ലെങ്കിൽ ഒരു വയലിന്റെ നടുക്ക് സന്തോഷത്തോടു കൂടി ഒരാൾ ഇരിക്കുക കേട്ടോ. ഏ ഒരു വയലിന്റെ നടക്ക് നടുക്ക് സന്തോഷത്തോടു കൂടി ഒരാൾ ഇരിക്കുക. വയലാർ അവാർഡ് റീസെന്റ് ആയിട്ട് കിട്ടിയത് സന്തോഷ് കുമാറാണ് എന്ന് ഓർത്തു വെക്കാം കേട്ടോ. അപ്പൊ നാൽപ്പത്തി ഒൻപതാമത് വയലാർ അവാർഡ് സ്വീകർത്താവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സന്തോഷ് കുമാറെ എസ് തപോമയിയുടെ അച്ഛനാണ് എന്നുള്ളത്. അത് ആരാണ് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് യെസ് ക്യാമറ ഇങ്ങനെ സൂം ചെയ്യാണ് ആളിലേക്ക്. അപ്പൊ ഈ ആളുടെ ഫോട്ടോ നമുക്ക് കിട്ടണം. അത് തപോമയിയുടെ അച്ഛനാണ് യെസ് എന്നുള്ളത് നമുക്ക് കിട്ടണം കേട്ടോ. ഇനി തപോമയി എന്നുള്ളത് പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും ആരുടെയോ അച്ഛനാണ് എന്നുള്ളത് കിട്ടിയാൽ മതി. ബാക്കി ഓപ്ഷനകത്തുനിന്ന് നമുക്ക് കിട്ടുമായിരിക്കും കേട്ടോ. അപ്പൊ വയലാർ അവാർഡ്, വയലിന്റെ നടുക്ക് ഒരാൾ സന്തോഷിച്ചിരിക്കുകയാണ്, ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ആരാണ് അത്? തപോമയിയുടെ അച്ഛനാണ് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെക്കാം. വയലാർ അവാർഡ്. അപ്പൊ എഴുത്തച്ഛൻ ശങ്കരപിള്ള എന്നുള്ളത് കിട്ടും. വയലാർ അവാർഡ് സന്തോഷിച്ചിരിക്കുന്ന തപോമയിയുടെ അച്ഛനാണ് എന്നുള്ള കാര്യവും ഓർത്തു വെക്കാം. നാൽപ്പത്തി ഒമ്പതാമത് വയലാർ അവാർഡാണ് എന്ന കാര്യവും ഓർത്ത് വെക്കാം കേട്ടോ. ഇനി വയലാർ അവാർഡ് ഒരു എത്തി നോട്ടം. നാൽപ്പത്തിനാലാമത് രണ്ടായിരത്തി ഇരുപതിലെ വയലാർ അവാർഡ്, രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തിനാലാമത് അവാർഡ് കിട്ടിയത് ഏഴാച്ചേരി രാമചന്ദ്രനാണ്. കൃതി ഒരു വെർജീനിയൻ വെയിൽക്കാലം.
Okay, yes. ഇനി നാൽപ്പത്തി അഞ്ചാമത് വയലാർ അവാർഡ് കിട്ടിയത് ബെന്യാമിനാണ് എന്ന് ഓർത്തു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാൽപ്പത്തി അഞ്ചാമത് വയലാർ അവാർഡ് ആർക്കാ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെന്യാമിൻ എന്നോട് ചെയ്തു കേട്ടോ, ബെന്യാമിൻ. ഇനി അവിടുത്തെ കൃതി മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞ എൽ ഡി സിക്കൊക്കെ പഠിച്ച് തുടങ്ങിയ ആളുകളാണെങ്കിൽ ഇതൊക്കെ കാണാപ്പാടായിരിക്കും അല്ലേ? വയലാർ അവാർഡും എഴുത്തച്ഛനൊക്കെ നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും. ഇനി അല്ലാത്ത പുതിയ തുടക്കക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ V F A, company board L G S, അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി സി പോലെയുള്ള ടെൻത്ത് ലെവൽ പരീക്ഷക്കോ അല്ലെങ്കിൽ കമ്പനി ബോർഡ് എൽ ജി എസിന് മാത്രമായി നോക്കുന്ന ആളുകൾക്കോ പ്ലസ് ടു ലെവൽ പരീക്ഷ C P O, C E O, fireman, B F O just recent വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്ലസ് ടു ലെവൽ പരീക്ഷകൾക്കോ company board assistant, university assistant, പിന്നെ അതുപോലെ തന്നെ S B C I D, excise inspector പോലെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കോ അല്ലെങ്കിൽ ടൈപ്പിസ്റ്റ് പോലെയുള്ള പരീക്ഷകൾക്കോ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ടോപ്പിക് തന്നെയാണിത്, ഒരു സംശയവുമില്ല. നാൽപ്പത്തി അഞ്ച് കൊടുത്തു. നാൽപ്പത്തി ആറാമത് നാൽപ്പത്തി ആറാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊടുത്തത്. എസ് ഹരീഷിനാണ് വയലാർ അവാർഡ് കിട്ടുന്നത്. എസ് മീശ എന്ന കൃതിക്ക് നാൽപ്പത്തി ആറാമത് എസ് ഹരീഷ്. നാൽപ്പത്തി ഏഴ് ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജീവിതം ഒരു പെൻഡുലം. ഇനി നാൽപ്പത്തി എട്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് കിട്ടിയത് അശോകൻ ചെരുവിൽ, കൃതി കാട്ടൂർ കടവ്. ഇതാണ് കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ചത് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കാട്ടൂർ കടവ് എഴുതിയ അശോകൻ ചെരുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് കിട്ടുന്നത്. ഇനി നാൽപ്പത്തി ഒൻപതാമത് വയലാർ അവാർഡ് ആണെങ്കിൽ എസ് ആർക്കാണ്? ഇപ്പൊ നമ്മൾ കൊടുത്തു ഇ സന്തോഷ് കുമാർ എന്ന് ഓർത്തു വെക്കാം. ഇ സന്തോഷ് കുമാറിനാണ് നാൽപ്പത്തി ഒൻപതാമത് പിന്നെ വയലാർ അവാർഡ് കിട്ടുന്നത് എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർത്തു വെക്കാം. തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന കൃതിക്കാണ് കേട്ടോ. അപ്പൊ നാൽപ്പത്തിനാലാമത് വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്തു ഏഴാച്ചേരി രാമചന്ദ്രൻ, കൃതി ഏതാടാ? ഒരു വെർജീനിയൻ വെയിൽക്കാലം. നാൽപ്പത്തി അഞ്ചാമത് വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊടുത്തു ബെന്യാമിനാണ് കൊടുത്തത്, മാന്തള്ളിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന് പറയുന്ന കൃതിക്ക്. ഇനി മീശ എന്ന് പറയുന്ന കൃതിയുടെ രചയിതാവ് എസ് ഹരീഷിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ആറാമത് വയലാർ അവാർഡ് നൽകിയത്. ഇനി നിങ്ങൾ കേട്ട് പരിചിതമാണ്, ശ്രീകുമാരൻ തമ്പിക്കാണ് ജീവിതം ഒരു പെണ്ടുലം എന്ന് പറയുന്ന കൃതിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് കൊടുക്കുന്നതെങ്കിൽ കാട്ടൂർ കടവ് നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. കാട്ടൂർ കടവ് എന്ന് പറയുന്ന കൃതിയുടെ രചയിതാവ് അശോകൻ ചെരുവിലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് കിട്ടുന്നതെങ്കിൽ ഇപ്പോ നാൽപ്പത്തി ഒൻപത് not out ആണ്. നാൽപ്പത്തി ഒമ്പതാമത് വയലാർ അവാർഡ് കിട്ടുന്നത് ഇ സന്തോഷ് കുമാറിനാണ്. കൃതി തപോമയിയുടെ അച്ഛനാണ് എന്ന് ഓർത്തു വെക്കാം കേട്ടോ. ഏത് അവാർഡാ? വയലാർ അവാർഡ്. അപ്പൊ റീസെന്റ് ആയിട്ട് കിട്ടിയത് ഓർക്കാൻ വേണ്ടിയിട്ട് വയലിൽ സന്തോഷിച്ചുകൊണ്ട് ഒരാൾ ഇങ്ങനെ നിൽക്കുകയാണ്, ക്യാമറ ഇങ്ങനെ സൂം ചെയ്യുമ്പോ ആരാത്? അത് തപോമയിയുടെ അച്ഛനാണ് എന്ന കാര്യം ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വയലാർ അവാർഡ് കിട്ടിയത് ഈ സന്തോഷ് കുമാറിനെ തപോമയിയുടെ അച്ഛൻ എന്നുള്ളതാണ് കൃതി എന്ന കാര്യവും ഓർത്ത് വെക്കാം. ക്ലിയർ ആണോ? ഓക്കെ ആണോ? സെറ്റ് ആണോ?
Yes, okay. ഇനി ആദ്യ വയലാർ അവാർഡ് ജേതാവ് ആരാന്നറിയാമോ? ആദ്യ വയലാർ അവാർഡ് ജേതാവ് ലളിതാംബിക അന്തർജനമാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഇതിപ്പോ നാൽപ്പത്തി ഒമ്പതായല്ലോ. നമ്മൾ എഴുത്തച്ഛൻ പഠിച്ചപ്പോ മുപ്പത്തിമൂന്നാമത്തെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്തതെന്നാണ് നമ്മൾ പഠിച്ചത് അല്ലെ. ഇനി വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാൽപ്പത്തി ഒമ്പതായി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഇത് നൽകി തുടങ്ങിയത്. ലളിതാംബിക അന്തർജനത്തിനാണ് ആദ്യം കിട്ടിയത്. എഴുത്തച്ഛൻ അവാർഡ് ആദ്യമായി കിട്ടിയത് ആർക്കായിരുന്നു? ശൂരനാട് കുഞ്ഞൻപിള്ളക്കാണ് അല്ലെ. ഇനി വയലാർ അവാർഡ് യെസ് ആദ്യമായി കിട്ടിയത് ലളിതാംബിക അന്തർജനത്തിനാണ് എന്ന കാര്യം ഓർത്തു വെക്കാം. ഓക്കെ, യെസ്. ഈ അടുത്ത് ഈ ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ ഏതൊരു ചോദ്യം ചോദിച്ചല്ലോ അല്ലെ? ഏഹ് യെസ്. അപ്പൊ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ചോദിക്കും കേട്ടോ. ഓക്കെ, ഏത് കൃതിക്കാണ് ലളിതാംബിക അന്തർജനത്തിന് ആദ്യമായി വയലാർ അവാർഡ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗ്നിസാക്ഷി എന്ന് നോട്ട് ചെയ്തോ കേട്ടോ. അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ് എന്ന പോയിന്റ് അവിടെ ഓർത്ത് വെക്കാം. ഓക്കെ, അപ്പൊ ആദ്യ വയലാർ അവാർഡ് ജേതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലളിതാംബിക അന്തർജനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. കൃതി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗ്നിസാക്ഷി എന്ന പോയിന്റ് ഓർത്ത് വെക്കാം. ആ സ്റ്റേറ്റ്മെന്റിൽ ചോദിച്ചു അല്ലെ. യെസ്, അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ് ലളിതാംബിക അന്തർജനം എന്ന് പഠിച്ചു വെക്കാം. ഒരു ലക്ഷം രൂപയാണ് ഇതിന്റെ സമ്മാന തുക. എഴുത്തച്ഛന് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് എത്ര രൂപയായിരുന്നു സമ്മാന തുക? എഴുത്തച്ഛൻ പുരസ്കാരമാണെങ്കിൽ എത്ര രൂപയാണ് സമ്മാന തുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, എഴുത്തച്ഛനാണെങ്കിലേ അഞ്ച് ലക്ഷമാണ്. വയലാർ അവാർഡിന് ഒരു ലക്ഷം രൂപയേ ഉള്ളൂ കേട്ടോ. ഒരു ലക്ഷം രൂപയാണ് സമ്മാന തുക. അപ്പൊ ആദ്യം കിട്ടിയത് ലളിതാംബിക അന്തർജനത്തിന്. ഇനി ഈ സന്തോഷ് കുമാറിനെ നേരത്തെ നമ്മളെ ശങ്കരപിള്ളയെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചില്ലേ, അതേപോലെ തന്നെ നാൽപ്പത്തി ഒമ്പതാമത് വയലാർ അവാർഡ് കിട്ടിയ യെസ് നമ്മുടെ ഈ സന്തോഷ് കുമാർ ചേട്ടനെ നമ്മൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. യെസ്, തപോമയുടെ അച്ഛനാണ് ഇപ്പൊ കൃതി, ഇപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവാർഡ് കിട്ടിയത്. ഇദ്ദേഹം തൃശൂർ ജില്ലയിലെ പട്ടിക്കാടാണ് ജനിക്കുന്നത്. കൊല്ലം ജില്ലയിലാണ് നമ്മുടെ കെ ജി ശങ്കരപിള്ള ജനിച്ചിരുന്നതെങ്കിൽ ഈ സന്തോഷ് കുമാർ ജനിക്കുന്നത് തൃശൂർ ജില്ലയിലെ പട്ടിക്കാടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. വലിയ പ്രായമൊന്നുമില്ല അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അദ്ദേഹം ജനിക്കുന്നത്. യെസ്, മലയാളത്തിലെ ഉത്തരാധുനിക ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് ഈ സന്തോഷ് കുമാർ. മികച്ച കഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച അന്ധകാരനഴി ഉൾപ്പെടെ ഏഴ് നോവലുകളും രചിച്ചിട്ടുണ്ട്. അന്ധകാരണി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏറ്റവും മികച്ച നോവലുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ അന്ധകാരനഴി. യെസ്, അത് രചിച്ചത് അദ്ദേഹമാണ്. അതുൾപ്പെടെ അദ്ദേഹത്തിന് ആ പിന്നെന്താ പറയാ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അടക്കം നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം ഓർത്തു വെക്കാം. പട്ടിക്കാട് തൃശ്ശൂരാണ് അദ്ദേഹം ജനിക്കുന്നത് കേട്ടോ. അപ്പോ ഈ സന്തോഷ് കുമാർ ആണെങ്കിലും കെ ജി ശങ്കരപിള്ള ആണെങ്കിലും എന്താ പറയാ, നമ്മൾ അത്രയും ഫേമസ്, ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടി നമ്മുടെ നമ്മളെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളൊക്കെ കഥകളിലോ കവിതകളിലോ കണ്ട കേട്ട് പരിചയമുള്ള ആളുകളല്ല അല്ലെ, കൂടുതലും ആളുകൾക്കും അങ്ങനെയല്ലല്ലോ. യെസ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ ഇവരുടെ ഫേമസ് ഇവരെ ഫേമസ് ആക്കുന്നത് ഈ പറയുന്ന എഴുത്തച്ഛനും വയലാറും ഒക്കെയാണ് കേട്ടോ. അപ്പൊ അതിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുക, ബാക്കിയൊന്ന് വായിച്ചു പോവുകയും ചെയ്യാം.
ഓക്കെ, ഇനി ഈ സന്തോഷ് കുമാറിന്റെ കൃതികൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ? യെസ്, ഗാലപ്പഗോസ് കേട്ടിട്ടുണ്ട് അല്ലേ? ഗാലപ്പഗോസ്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു. നല്ല രസമായിരിക്കും അല്ലെ മൂന്ന് അന്ധന്മാർ ആനയെ വിവരിച്ചു കഴിഞ്ഞാൽ? ഏ യെസ്. ഇനി ചാവുകളി, ചാവുകളി. യെസ്, മൂന്ന് വിരലുകൾ. ഓക്കെ, മൂന്ന് വിരലുകൾ, നീചവേദം, പ്രിയപ്പെട്ട കഥകൾ, കഥകൾ, നവകഥകൾ. യെസ്, നാരകങ്ങളുടെ ഉപമ. ഏ നാരകങ്ങളുടെ ഉപമ, പാവകളുടെ വീട്. ഓക്കെ, പണയം, പാവകളുടെ വീട്, നാരകങ്ങളുടെ ഉപമ, നവകഥകൾ, കഥകൾ, പ്രിയപ്പെട്ട കഥകൾ, നീചവേദം, മൂന്ന് വിരലുകൾ, ചാവുകളി, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ഗാലപ്പഗോസ്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതികളാണ് എന്ന കാര്യവും അവിടെ ഓർത്തു വെക്കാം. ഓക്കെ, യെസ്. അപ്പൊ നാരകങ്ങളുടെ ഉപമ, പാവകളുടെ വീട്, പണയം, നവകഥകൾ, കഥകൾ. യെസ്, ഓക്കെ, കഥകൾ, ആ പിന്നെ നീചവേദം, മൂന്ന് വിരലുകൾ, ചാവുകളി, മൂന്ന് അന്ധന്മാർ, ആനയെ വിവരിക്കുന്നു, ഗാലപ്പഗോസ്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതികളാണ്. ഇനി അമ്യൂസ്മെന്റ് പാർക്ക്, വാക്കുകൾ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, അന്ധകാരനഴി, കുന്നുകൾ നക്ഷത്രങ്ങൾ, ജ്ഞാനഭാരം, തപോമയിയുടെ അച്ഛൻ, എസ് പരി പരിഭാഷ, റെയ്നർ മാരിയ, പരിഭാഷ അടുത്ത് വരുന്നതാണ്. റെയ്നർ മാരിയ റിൽക്കോയുടെ യുവ കവിക്കുള്ള കത്തുകൾ എന്നുള്ളതിന്റെ പരിഭാഷയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ പ്രശസ്തമായ നോവലുകളാണ് ഏഴ് നോവൽ. അങ്ങനെ എന്താണല്ലോ അപ്പുറത്ത് പറഞ്ഞത്? അമ്യൂസ്മെന്റ് പാർക്ക്, വാക്കുകൾ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, അന്ധകാരനഴി, കുഞ്ഞ് കുന്നുകൾ നക്ഷത്രങ്ങൾ, ജ്ഞാനഭാരം, തപോമയിയുടെ അച്ഛൻ, ഇങ്ങനെ ഏഴ് നോവലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു പരിഭാഷയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോ കൃതികളും കഥകളും നോവലുകളും ഒക്കെ ആയിട്ട് എസ് ഇ സന്തോഷ് കുമാറിന്റെ പിന്നെ സാഹിത്യ ജീവിതമാണ് ഈ പറയുന്ന കാര്യങ്ങളിലൂടെ നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇതൊന്ന് എഴുതി വെക്കട്ടോ. അതിൽ അന്ധകാരണിയാണ് അവാർഡ് കിട്ടിയത് എന്ന് നമ്മൾ പറഞ്ഞു. യെസ്, അദ്ദേഹത്തിന്റെ ബാലസാഹിത്യ കൃതികൾ നിങ്ങൾ എഴുതി വെച്ചോ, അല്ലെങ്കിൽ പി ഡി എഫ് താഴെ കാണുന്ന നമ്പറിൽ കിട്ടും. ഇല്ലെങ്കിൽ പി ഡി എഫ് പെയ്ഡ് ബാച്ചിലുള്ള കുട്ടികൾക്ക് എന്താ പറയാ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം തന്നെ കിട്ടും കേട്ടോ. ഓക്കെ, യെസ്, കൃത്യമായിട്ട് എഴുതി വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളൊന്ന് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താലും മതി കേട്ടോ. ഓക്കെ, യെസ്. ഇനി ഈ സന്തോഷ് കുമാർ ബാലസാഹിത്യം, ഈ സന്തോഷ് കുമാർ ബാലസാഹിത്യ കൃതികൾ എഴുതിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? യെസ്, കാക്കരദേശത്തെ ഉറുമ്പുകൾ. കുട്ടികൾക്കുള്ളതാവുമ്പോ പേരും അതുപോലെ തന്നെ വേണം അല്ലെ? കാക്കരദേശത്തെ ഉറുമ്പുകൾ, പക്ഷികൾ നിങ്ങളെ കുറിച്ച് തർക്കിക്കുന്നു, യെസ്, ഇത് രണ്ടും അദ്ദേഹത്തിന്റെ ബാലസാഹിത്യ കൃതികളാണ് എന്ന കാര്യവും ഓർത്ത് വെക്കാം കേട്ടോ. കാക്കരദേശത്തെ ഉറുമ്പുകൾ, പക്ഷികൾ നിങ്ങളെ കുറിച്ച് തർക്കിക്കുന്നു, ഇത് രണ്ടും ബാലസാഹിത്യ കൃതികളാണ്. യെസ്, അതും പ്രധാനപ്പെട്ടതാണ്, നോട്ട് ചെയ്ത് വെക്കാം, മനസ്സിലാക്കി വെക്കാം. ഓക്കെ, യെസ്, അപ്പൊ നമ്മൾ എന്തൊക്കെയാടാ പറഞ്ഞേ? നമ്മൾ ഒരുപാട് പോയിന്റ് പറഞ്ഞല്ലോ അല്ലെ? ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ അതിന് ആൻസർ പറയാമോ? യെസ്, നമ്മളെ എഴുത്തച്ഛൻ പുരസ്കാരവും അതുപോലെ തന്നെ വയലാർ അവാർഡും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. യെസ്, കെ ജി ശങ്കരപിള്ളക്ക് എത്രാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞേ പെട്ടെന്ന് കമന്റ് ചെയ്തേ. മുപ്പത്തി മൂന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ് അല്ലെ? എന്നാൽ മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ? യെസ്, അതേ എൻ എസ് മാധവനാണ് എന്നുള്ളത് നമുക്ക് കിട്ടൂ അല്ലെ? ആദ്യത്തെ വനിത, എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ ആദ്യ വനിത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലോ? യെസ്, അതെ ബാലാമണി അമ്മ എന്ന കാര്യം നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്താണ് അവിടെ യെസ് ആ ഒരു പിന്നെ പിക്ചറും ആ ഒരു പിന്നെ ടേബിളൊക്കെ ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ കെ ജി ശങ്കരപിള്ളക്ക്? ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ കെ ജി ശങ്കരപിള്ളക്ക്? ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടല്ലേ? യെസ്, ഏത് വർഷമാണ് ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് കെ ജി ശങ്കരപിള്ളക്ക്? ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒൻപതിലാണെന്ന് പഠിച്ചു നോക്കാം. കടമ്മനിട്ട അവാർഡ് കിട്ടിയിട്ടുണ്ടോ? ഏത് വർഷം? യെസ്, കടമ്മനിട്ട അവാർഡ് കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിലാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർക്കാണ് വയലാർ അവാർഡ് കിട്ടിയെന്നുള്ളത് നമ്മൾ പഠിച്ചടാ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വയലാർ അവാർഡ് കിട്ടിയെന്നുള്ളത് ആർക്കാന്ന് നമ്മൾ പഠിച്ചു. ഇരുപത്തിനാലല്ലേ, ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് റീസെന്റ് ആയിട്ട് വയലിൽ ഈ സന്തോഷ് കുമാർ, ഒരാൾ ചിരിച്ചിങ്ങനെ ഇരിക്കുക, ഈ സന്തോഷ് കുമാർ കേട്ടോ. ആരാതെ? അത് തപോമയുടെ അച്ഛനാണ് എന്ന കാര്യം ഒന്ന് ഓർത്തു വെക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആർക്കാണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് വയലിലല്ല, ഒരു ചെരുവിലുള്ള ആൾക്കാ കിട്ടിയത്, അശോകൻ, അശോകൻ ചെരുവിൽ കേട്ടോ. യെസ്, കാട്ടൂർ കടവ്. ഓക്കെ, ഒരു കടവിന്റെ അടുത്ത് ഒരു ചെരുവുണ്ട്, അവിടെയുള്ള ഒരാൾക്കാണ് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഇപ്രാവശ്യമാണ് ഈ വയലിൽ സന്തോഷത്തോട് നിൽക്കുന്ന ഒരാൾക്കാണ് കിട്ടിയത് എന്ന് ഓർത്തു വെക്കാം കേട്ടോ. യെസ്, ഇനി പിന്നെ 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 അമ്യൂസ്മെന്റ് പാർക്ക്, അന്ധകാരനഴി, ജ്ഞാനഭാരം, തപോമയുടെ അച്ഛൻ, ഇതൊക്കെ ആരുടെ നോവലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ നോവലാണ്? ഈ സന്തോഷ് കുമാറിന്റെ നോവലാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യാം, ഒന്ന് അവിടെ ഓർത്തു വെക്കാം. യെസ്, ഇനി കാക്കരദേശത്തെ ഉറുമ്പുകൾ എന്ന് പറയുന്നത് ഈ സന്തോഷ് കുമാറിന്റെ ബാലസാഹിത്യമാണോ, നോവലാണോ, അതോ കൃതിയാണോ, കവിതയാണോ, എന്താണ് കാക്കരദേശത്തെ ഉറുമ്പുകൾ?
യെസ്, കാക്കരദേശത്തെ ഉറുമ്പുകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബാലസാഹിത്യ കൃതിയാണ് എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർത്തു വെക്കാം. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരവും വയലാർ പുരസ്കാരവും നമ്മൾ പറഞ്ഞത് എല്ലാം മനസ്സിലായി, ഓക്കെ ആണ് എന്ന് വിചാരിക്കുന്നു. ഓക്കെ ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, see you, bye. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എല്ലാ പരീക്ഷയുടെയും CURRENT AFFAIRS നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, യെസ്, അത് പിന്നെ ഇരുപത്തിയാറിലേക്കുള്ള ഫുൾ ബാച്ച് ആണ്.